ഹലോ, വജ്ര ജുവൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വളരെ ലൈറ്റ് വെയ്റ്റഡ് ആയിട്ടുള്ള എന്നാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നെക്ലസസ് ആയിട്ടാണ്. പ്യുവർ മൈക്രോ ഗോൾഡ് ലേയേർഡ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ പാറ്റേൺസ് ആണ് ഇതെല്ലാം. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. അപ്പം ഞാൻ ആദ്യം കാണിക്കുന്നത് വളരെ ലൈറ്റ് വെയ്റ്റഡ് ആയിട്ടുള്ള എന്നാൽ ഡിസൈനിലൊരു റിച്ച് ലുക്ക് തോന്നിക്കുന്ന ലീഫ് പാറ്റേണിൽ വരുന്ന ഒരു ഡിസൈനാണേ. എല്ലാ തരത്തിലുള്ള ഡ്രസ്സിനോടും ഒരു പെർഫെക്റ്റ് മാച്ചാണ് കേട്ടോ. budgetfriendlynecklace ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഇതെല്ലാം ഒരു ബെസ്റ്റ് ഓപ്ഷനാണേ. മറ്റൊരു എലഗൻറ്റ് goldplatednecklace ആണ്. ഓവൽ ഷേപ്പിൽ ചെറിയൊരു ലീഫ് ഡിസൈൻ കൂടി ആകുമ്പോൾ ഒരു stylish കോമ്പിനേഷൻ. ലൈറ്റ് വെയ്റ്റഡ് ആണെങ്കിലും ഒരു ക്ലാസി ഫിനിഷിംഗ് തന്നെയാണ് കേട്ടോ ഇത്. അടുത്തത് കണ്ടോ, സെൻട്രൽ ഒരു ചെറിയ റൗണ്ട് പെൻഡൻറ്റും അതിനു ചുറ്റുമുള്ള എമറാൾഡ് കളർ സ്റ്റോണുമാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. വളരെ സിമ്പിളായിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്യൂട്ടിഫുൾ കളക്ഷനാണേ. ഏത് ഡ്രസ്സിനും നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ ഡിസൈൻ. മറ്റൊരു മനോഹരമായ ഡിസൈനാണിത്. ഇതിൻ്റെ ഇടയിലുള്ള റൂബി സ്റ്റോൺസ് കണ്ടോ, അതാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. വളരെ ലൈറ്റ് വെയ്റ്റഡും സിമ്പിളുമായിട്ടുള്ള ഒരു കളക്ഷനാണ്. പക്ഷെ ഭയങ്കര അട്രാക്റ്റീവാണേ. അതിൻ്റെ താഴെ ആ ഹാങ്ങിങ് പോലെ കിടക്കുന്ന ആ ഒരു പാറ്റേൺ ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് അത് തന്നെയാണ്. ഫങ്ഷൻസിനൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ക്വാളിറ്റി ഐറ്റമാണേ. മറ്റൊരു ബ്യൂട്ടിഫുൾ elegant necklace ആണേ. അതിൻ്റെ സെൻറ്ററിലായിട്ടുള്ള ആ ഒരു ഡയമണ്ട് ഷേപ്പ് പാറ്റേൺ ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ഡിസൈൻ അതിൻ്റെ ഒരു പ്രത്യേക ഭംഗി തന്നെ നൽകുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് ഡിസൈൻസ് മാത്രമാണ് കാണിച്ചിരിക്കുന്നത് കേട്ടോ. ഇഷ്ടം പോലെ പല ഡിസൈൻസും പാറ്റേൺസും നമുക്ക് അവൈലബിൾ ആണ്. ഓർഡർ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് അയച്ചു തരിക. പ്രൈസ് ഡീറ്റെയിൽസും പർച്ചേസ് ഡീറ്റെയിൽസും വ്യക്തമായിട്ട് ഞാനതിൽ പറഞ്ഞു തരാം കേട്ടോ. അപ്പം ഞങ്ങളുടെ ഷോപ്പ് വന്നിട്ട് Kollam ഡിസ്ട്രിക്റ്റിലാണേ. ഷോപ്പിൻ്റെ ലൊക്കേഷൻസും മറ്റ് ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൃത്യമായിട്ട് കൊടുത്തിരിക്കാം കേട്ടോ. അപ്പോൾ പുതിയ ഡിസൈൻസും കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാമേ. Thank you.